പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് മരണശേഷം എന്ത് എന്നതാണ്. മരണത്തിന് ശേഷം ഓരോ വ്യക്തിയും തൻ്റെ ഐഹിക ജീവിതത്തിലെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ദൈവ തിരുമുമ്പിൽ വിധിക്കപ്പെടുമെന്നും ബൈബിൾ സംശയത്തിനിട നൽകാതെ പഠിപ്പിക്കുന്നുണ്ട്. വചനം ഇപ്രകാരം പറയുന്നു: മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിച്ചിരിക്കുന്നു. മറ്റൊരു വചനം ഇപ്രകാരം പറയുന്നു: കാരുണ്യം കാണിക്കാത്തവന്റെ മേൽ കാരുണ്യരഹിതമായ വിധിയുണ്ടാകും. മരണനിമിഷത്തിൽ തന്നെ സംഭവിക്കുന്ന ഈ വിധിയെ തനത് വിധി എന്നാണ് വിശേഷിപ്പിക്കുക. ഇതിനു പുറമെ ലോകാവസാനത്തിൽ ശരീരങ്ങളുടെ പുനരുത്ഥാനത്തിന് ശേഷം ഒരു വിധി ഉണ്ടാകുമെന്നും അതോടെ നന്മയും തിന്മയും പൂർണ്ണമായി വേർതിരിക്കപ്പെടുമെന്നും ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. തനത് വിധിയുടെ സ്ഥിരീകരണവും പരസ്യമായ പ്രഖ്യാപനവും മാത്രമാണ് പൊതുവിധിയിൽ സംഭവിക്കുക. തനത് വിധിക്ക് മാറ്റം ഉണ്ടാകുന്നില്ല. ശരീരങ്ങളുടെ ഉയർപ്പ് ലോകാവസാനത്തിലേ സംഭവിക്കുകയുള്ളൂ എങ്കിലും ദൈവവുമായുള്ള പൂർണ്ണമായ ഐക്യത്തിൽ മരിക്കുന്നവർ ഉടനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും എന്ന യേശുവിന്റെ വാഗ്ദാനം ഇതിന് തെളിവാണ്. മറ്റൊരു അവസരത്തിൽ യേശു പറയുന്നുണ്ട്, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ എന്ന്. മാരകമായ പാപം വഴി ദൈവിക ജീവനിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടവർ മരണത്തോടെ നിത്യശിക്ഷയ്ക്ക് ഇരയായിത്തീരുന്നു. വചനം ഇപ്രകാരം പറയുന്നു: ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി അകറ്റപ്പെടുക, വിരുന്നുശാലയിൽ നിന്ന് പുറത്താക്കപ്പെടുക, മണവറയിൽ പ്രവേശനം നിഷേധിക്കപ്പെടുക, അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെടുക എന്നിങ്ങനെ അനേകം പ്രതീകങ്ങളിലൂടെ നിത്യശിക്ഷയെക്കുറിച്ച് യേശു പഠിപ്പിച്ചിട്ടുണ്ട്. ഈ നിത്യശിക്ഷയെ നരകമെന്ന് ബൈബിൾ വിളിക്കുന്നു. മാരകമായ പാപത്തോടെ അല്ലെങ്കിലും ദൈവസ്നേഹത്തിന്റെ പൂർണ്ണത കൈവരിക്കാതെ മരണമടയുന്നവർക്ക് സ്വർഗപ്രവേശനത്തിന് ഒരുക്കമായി ശുദ്ധീകരണത്തിന് സാധ്യത ദൈവം നൽകുന്നുണ്ടെന്ന് അനേകം സൂചനകൾ ബൈബിളിൽ കാണാം.
ഇത് ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കപ്പെടുന്നു. വചനം ഇപ്രകാരം പറയുന്നു: അറിയാതെയാണ് ഒരുവൻ ശിക്ഷാർഹമായ തെറ്റ് ചെയ്തതെങ്കിൽ അവൻ ലഘുവായേ പ്രഹരിക്കപ്പെടുകയുള്ളൂ. അവസാനത്തെ ചില്ലി കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന യേശു വചനം കാലികമായ ഒരു ശിക്ഷയെ സൂചിപ്പിക്കുന്നു. അഗ്നിയിലൂടെ എന്ന വണ്ണം രക്ഷ പ്രാപിക്കുന്നവരെ കുറിച്ച് വിശുദ്ധ പൗലോസ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മരണശേഷം സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ലഭിക്കും എന്ന് ഉറപ്പാണ്. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മരണശേഷം സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തിലോ നമ്മൾ പോവേണ്ടി വരും. ഒത്തിരി പേരുടെ ഒരു സംശയമാണ്, നമുക്ക് ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാൾ മരിച്ചാല് മരണശേഷം സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തിലോ പോകേണ്ടി വരുമോ എന്നുള്ളത്. അത് ദൈവവിശ്വാസം ഇല്ലാത്തവൻ മരിച്ചാലും ഈ ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകേണ്ടി വരും എന്ന് ഉറപ്പാണ്. ഞാനൊരു ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാം. ട്രാഫിക് നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ ശിക്ഷയുണ്ടാവും എന്ന് ഉറപ്പാണ്. ട്രാഫിക് നിയമം അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ ശിക്ഷയിൽ നിന്ന് മോചനമില്ല. ഇതുപോലെ തന്നെയാണ് മരണശേഷമുള്ള ജീവിതവും. അവിടെ ട്രാഫിക് നിയമം നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് നിയമമാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മരണശേഷമുള്ള ജീവിതവും. നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മരണശേഷം സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തിലോ നമ്മൾ പോകും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ദൈവവിശ്വാസം ഇല്ലാത്തവൻ മരിച്ചാലും ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് പോകേണ്ടി വരും. ഒത്തിരി എല്ലാ മതങ്ങളും സ്വർഗവും നരകവും ഉണ്ടെന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്തെ കുറിച്ച് എല്ലാ മതങ്ങളും പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്ന് മനസ്സിലാക്കുക? ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്ന് എനിക്ക് ആധികാരികമായി പറയാൻ കഴിയും. കാരണം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ഞാൻ നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ദൈവം എന്നെ കാട്ടിത്തന്നതാണ്. ആ സംഭവം ഞാൻ ഇതിനു മുമ്പുള്ള പ്രസംഗത്തിൽ എൻ്റെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുമായുള്ള എൻ്റെ കൂടിക്കാഴ്ച എന്ന എൻ്റെ പ്രസംഗത്തിൽ ഞാൻ വളരെ വ്യക്തമായി ആ സംഭവം പറയുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ പ്രസംഗം കേട്ടു നോക്കാവുന്നതാണ്. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് എല്ലാ ദിവസവും ഞാൻ രാവിലെ ഉറക്കമുണരുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ദൈവം വളരെ വ്യക്തമായി എന്നോട് പറയും, ഇത്ര ശുദ്ധീകരണ സ്ഥ- ഇത്ര എണ്ണം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് നിന്റെ അടുത്ത് വന്ന് നിപ്പുണ്ട് എന്ന് ദൈവം വളരെ വ്യക്തമായി എന്നോട് പറയും. അപ്പൊ ദൈവം ഒരു പ്രാർത്ഥന എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന ഇത്ര തവണ ചെല്ലാൻ ദൈവം എന്നോട് പറയും. ആ പ്രാർത്ഥന ഞാൻ ആ ദൈവം പറയുന്ന എണ്ണം ചെല്ലുമ്പോൾ ഈ എൻ്റെ അടുത്ത് ഇരിക്കുന്ന എല്ലാ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളും സ്വർഗത്തിലോട്ട് കയറി പോവുകയാണ് പതിവ്. ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് സ്വർഗത്തിലോട്ട് കയറി പോകുമ്പോൾ അവരെന്നോട് ജോബിൻ സുഹൃത്തറെ വളരെ നന്ദി എന്ന് പറഞ്ഞാണ് സ്വർഗത്തിലോട്ട് കയറി പോകുന്നത്.
അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് കണ്ട എനിക്ക് ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്ന് നിങ്ങളോട് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതുപോലെ ശുദ്ധീകരണ സ്ഥലം ഇല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാനത് ഒരു കാരണവശാലും വിശ്വസിക്കില്ല. കാരണം എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ കണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണേലും മരണശേഷം സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തിലോ നമുക്ക് പോകേണ്ടി വരും എന്ന് ഉറപ്പാണ്. അത് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലേലും അങ്ങനെ ഒരു സംഭവം, മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഉറപ്പാണ്. നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു എന്ന്. അപ്പൊ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ചാണ് കർത്താവ് അവിടെ വ്യക്തമായി പറയുന്നത്. അതുകൊണ്ട് ഏത് മതസ്ഥരാണേലും മരണശേഷം സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തിലോ അവർക്ക് പോകേണ്ടി വരും എന്ന് ഉറപ്പാണ്. നരകം എന്ന് പറയുന്നത് ശാശ്വതമായ ഒരു സ്ഥലമാണ്. നരകത്തിൽ പോയവരെ സ്വർഗത്തിൽ വിടാൻ ആർക്കും പറ്റുകയില്ല എന്ന് ഉറപ്പാണ്. പല ചില വിഭാഗക്കാർ പറയും നരകത്തിൽ പോയവരെ സ്വർഗത്തിൽ പ്രാർത്ഥിച്ചു വിടാം. അങ്ങനെ ഒരിക്കലും ബൈബിൾ അടിസ്ഥാനം അതിനില്ല. നരകത്തിൽ പോയവരെ ഒരു കാരണവശാലും നമുക്ക് സ്വർഗത്തിലേക്ക് വിടാൻ പറ്റുകയില്ല. പിന്നെ സ്വർഗത്തിലോട്ട് നേരെ പോണവരുടെ എണ്ണം വളരെ കുറവാണ് എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. കാരണം നമുക്ക് അത്രയും ദൈവവുമായിട്ടുള്ള ബന്ധവും വിശുദ്ധിയും ഉണ്ടെങ്കിൽ മാത്രമേ മരിക്കുമ്പോൾ സ്വർഗത്തിലോട്ട് നമ്മൾ നേരെ പോവുകയുള്ളൂ. ഒരുപാട് വിശുദ്ധി ഇല്ല എന്നാൽ ഒരുപാട് പാപവും ഇല്ല എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിൽ പോവുകയുള്ളൂ. ശുദ്ധീകരണ സ്ഥലത്തിൽ നമ്മളെ ബന്ധപ്പെട്ടവരും എല്ലാവരും പോയി കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിലുള്ളവർക്ക് അവരെ പ്രാർത്ഥിച്ച് സ്വർഗത്തിലോട്ട് കയറ്റിവിടാൻ പറ്റും. ശുദ്ധീകരണ സ്ഥലത്തിനും ഭയങ്കര പീഡകളാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ശുദ്ധീകരണ സ്ഥലം പല വിസ്തരയും ദൈവം കാട്ടിയിട്ടുണ്ട്. അങ്ങനെ കാട്ടുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ എന്ന് കത്തിക്കൊണ്ട് നിൽക്കുകയാണ്, ഭയങ്കരമായ അഗ്നിയിൽ കത്തിക്കൊണ്ട് നിൽക്കുകയാണ് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിൽ നമ്മുടെ ബന്ധുക്കളും എല്ലാം പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സ്വർഗത്തിലോട്ട് പോകണമെങ്കിൽ ഭൂമിയിലുള്ളവരുടെ പ്രാർത്ഥന മാത്രമേ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ കുർബാനയ്ക്ക് കൊടുക്കുക, അതുപോലെ സ്ഥിരം അവർക്ക് വേണ്ടി ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാവ് അവരുടെ പാവകടം വീട്ടി സ്വർഗത്തിലോട്ട് പോകും. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ഒരാളെയെങ്കിലും നമ്മൾ സ്വർഗത്തിലോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരണസമയം വരുമ്പോൾ അവർ നമ്മുടെ അടുത്ത് വരും. അപ്പം നമ്മൾ നിറയെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രാർത്ഥിച്ച് സ്വർഗത്തിലോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും നമ്മുടെ മരണസമയത്ത് നമ്മളെ സഹായിക്കാൻ വരും. അതുകൊണ്ട് മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് ഒരു സംശയവും നമുക്ക് വേണ്ട. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഒന്നെങ്കിൽ സ്വർഗത്തിൽ പോവും, അല്ലെങ്കിൽ നരകത്തിൽ പോവും, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിൽ പോവും എന്ന് ഉറപ്പാണ്.
ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.